മലയാളികൾക്ക് പ്രിയങ്കരിയാണ് നടി vinayaprasad. നിരവധി സിനിമകളിൽ നായികയായി അഭിനയിച്ച വിനയെ ഇന്നും ആരാധകർ ഓർക്കുന്നത് മണിച്ചിത്രത്താഴിലെ സഹനായിക വേഷത്തിലൂടെയാണ്. ശ്രീദേവി എന്ന കഥാപാത്രത്തെ വിനയ അവിസ്മരണീയമാക്കി. ശോഭന കേന്ദ്ര കഥാപാത്രം ചെയ്യുന്ന മണിച്ചിത്രത്താഴിൽ തന്റെ കഥാപാത്രത്തിന് വലിയ പ്രാധാന്യമില്ലെന്നാണ് വിനയ കരുതിയത്. എന്നാൽ cinema ചെയ്തപ്പോഴാണ് എത്രമാത്രം ആഴമുള്ള കഥാപാത്രമാണ് ശ്രീദേവി എന്ന് വിനയപ്രസാദിനു പോലും മനസ്സിലായത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി നിരവധി സിനിമകൾ vinayaprasad ചെയ്തു. കർണാടകക്കാരിയാണ് വിനയ. വിനയുടെ വ്യക്തിജീവിതമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലായിരുന്നു നടിയുടെ ആദ്യ വിവാഹം. കന്നഡ സിനിമാ സംവിധായകനും എഡിറ്ററുമായ വി ആർ കെ പ്രസാദായിരുന്നു ഭർത്താവ്. പ്രഥമ പ്രസാദ് എന്നാണ് വിനയുടെ മകളുടെ പേര്. ഭർത്താവ് അകാലത്തിൽ മരണമടഞ്ഞതോടെ വിനയ വർഷങ്ങൾക്കു ശേഷം രണ്ടാമത് വിവാഹം ചെയ്തു. രണ്ടായിരത്തി രണ്ടിലായിരുന്നു രണ്ടാം വിവാഹം. ജ്യോതി പ്രകാശ് എന്നാണ് ഭർത്താവിന്റെ പേര്. ആദ്യ വിവാഹബന്ധത്തിൽ ജയ് അത്ര എന്ന മകനും ജ്യോതി പ്രകാശിനുണ്ട്. ഗായകനാണ് ജ്യോതി പ്രകാശ്. ഒരു സിനിമയ്ക്കിടെയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. വളരെ സത്യസന്ധനാണ് ജ്യോതി പ്രകാശ്. കാര്യങ്ങൾ തുറന്നു പറയും. ഇതാണ് തനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് vinayaprasad ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരുടെയും സാഹചര്യം ഒരുപോലെ ആയതിനാൽ പരസ്പരം മനസ്സിലാക്കാനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് വിനയപ്രസാദിന്റെ ആദ്യ ഭർത്താവ് വി ആർ കെ പ്രസാദ് മരിക്കുന്നത്. ഏഴ് വർഷം സിംഗിൾ മദറായി മകളെ വളർത്തി. ഇതിനുശേഷമാണ് രണ്ടാമത് വിവാഹം ചെയ്യുന്നത്. ആദ്യ ഭർത്താവിനെക്കുറിച്ച് ഒരിക്കൽ നടി സംസാരിച്ചിട്ടുണ്ട്. പ്രസാദിന്റെ സഹായ മനസ്കതയാണ് ഇഷ്ടപ്പെട്ടത്. രണ്ടാമതൊന്നും ആലോചിക്കാതെ എല്ലാവരെയും സഹായിക്കുമായിരുന്നു. ആരും സെറ്റിൽ വിശന്നിരിക്കുന്നത് ഇഷ്ടമല്ല. സ്വന്തം ചെലവിൽ ഭക്ഷണം നൽകുമായിരുന്നു അദ്ദേഹമെന്നും vinayaprasad ഓർത്തു. വിവാഹം ചെയ്ത് വീട്ടിലിരിക്കാൻ തനിക്ക് ഇഷ്ടമല്ലായിരുന്നു. കരിയറുമായി മുന്നോട്ടു പോകണമെന്നായിരുന്നു ആഗ്രഹം. വി ആർ കെ പ്രസാദ് തന്നെ മനസ്സിലാക്കിയ കരിയറിനെ പിന്തുണച്ചു. എന്നാൽ വിവാഹശേഷം വിനയപ്രസാദിന്റെ ഭർത്താവ് എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങിയത്. ഇത് പ്രസാദിൽ നീരസമുണ്ടാക്കിയെന്നും വിനയ ഒരിക്കൽ തുറന്നു പറയുകയുണ്ടായി. അതേസമയം വിവാഹ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടെങ്കിലും ആദ്യ ഭർത്താവിനൊപ്പം ജീവിച്ച ഏഴ് വർഷങ്ങൾ എഴുപത് വർഷം പോലെ തോന്നി. ആ ദിനങ്ങൾ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഓർക്കുന്നതെന്നും vinayaprasad വ്യക്തമാക്കി. ഇ ഡി എന്ന മലയാള സിനിമയിലാണ് വിനയപ്രസാദിനെ ഈ അടുത്ത് പ്രേക്ഷകർ കണ്ടത്. സിനിമകൾക്കൊപ്പം സീരിയൽ രംഗത്തും vinayaprasad സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.